ആരോപണങ്ങൾ ഉന്നയിച്ച് മുഖ്യമന്ത്രിയുടെയും പാർട്ടി നേതൃത്വത്തിൻ്റെയും വിശ്വാസ്യത തകർത്ത് CPIM-നെ ദുർബലപ്പെടുത്തുക എന്നത് വലതുപക്ഷ ശക്തികൾ കാലങ്ങളായി പിന്തുടരുന്ന തന്ത്രമാണ്. ഇതിലൂടെ CPIM-നെ തകർത്ത് കളയാമെന്നത് വ്യാമോഹം മാത്രമാണ്. ഇതിനായി എല്ലാ പിന്തിരിപ്പൻ ശക്തികളും സ്ഥാപിത താൽപ്പര്യക്കാരും വർഗീയ ശക്തികളും ഒന്നാകെ സർക്കാരിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തുകയാണ്. അതിൻ്റെ തുടർച്ചയാണിപ്പോൾ പാർട്ടി ശത്രുക്കൾക്കൊപ്പം ചേർന്ന നിലമ്പൂർ MLA PV അൻവറിൻ്റെ നിലപാട് മാറ്റം. LDFിനൊപ്പം നിന്ന് വിജയിച്ച് 2 തവണ MLA ആയ അൻവർ വലതുപക്ഷ രാഷ്ട്രീയ ശക്തികളും മാധ്യമങ്ങളും നടത്തുന്ന CPIM വിരുദ്ധ പ്രചാരണങ്ങളുടെ ജിഹ്വയായി മാറി പാർട്ടിയെയും സർക്കാരിനെയും തള്ളിപ്പറയുകയാണ്. ആരോപണങ്ങൾ മാധ്യമങ്ങളിലൂടെ പറഞ്ഞതിന് പിന്നാലെ മുഖ്യമന്ത്രിക്ക് അൻവർ പരാതി നൽകിയിരുന്നു. പരാതിയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സർക്കാർ ഉന്നതതലത്തിൽ വിശദമായ അന്വേഷണം നടത്തുകയാണ്. സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് അന്വേഷിക്കുന്നത്. SP-യെ സസ്പെൻഡ് ചെയ്തു. അന്വേഷണം പൂർത്തിയായാൽ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയതാണ്. എന്നാൽ അന്വേഷണം പൂർത്തിയാകുന്നതുവരെ കാത്തുനിൽക്കാതെ മുൻകൂട്ടി നിശ്ചയിച്ച ചില അജണ്ടകളുമായി അൻവർ നീങ്ങുകയാണ്. അൻവർ CPIM-നും LDF സർക്കാരിനുമെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചതോടെ ഇതുവരെ പറഞ്ഞതെല്ലാം മറന്ന് വലതുപക്ഷ മാധ്യമങ്ങളും പ്രതിപക്ഷ നേതാക്കളും അൻവറിനെ മഹത്വവൽക്കരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അൻവറിനെതിരെ നൽകിയ എല്ലാ പരാതികളിലും പോലീസ് നിഷ്പക്ഷമായ സമീപനമാണ് സ്വീകരിച്ചത്. ഭൂമി സംബന്ധമായ പരാതികളിൽ പോലീസ് കേസെടുത്തു. കോടതി നിർദ്ദേശപ്രകാരം വാട്ടർ തീം പാർക്ക് അടച്ചുപൂട്ടി. അനധികൃതമായി നിർമ്മിച്ച തടയണ പൊളിച്ചു. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ സ്വജനപക്ഷപാതപരമായി പെരുമാറുന്നില്ല എന്ന് ആരോപണം അദ്ദേഹം ഉന്നയിച്ചത്. പോലീസ് കള്ളക്കടത്ത് സ്വർണം പിടികൂടുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു ഉന്നയിച്ച ആരോപണങ്ങളിൽ പ്രധാനം. കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇത് തെളിയിക്കാനായി ഹാജരാക്കിയതാകട്ടെ സ്വർണ്ണക്കടത്ത് കേസിൽ പിടിക്കപ്പെട്ടവരെയും പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അടക്കം ഫോൺ ചോർത്തി എന്ന പരാതി നേരിടുമ്പോഴാണ് സ്വർണ്ണക്കടത്ത് ഹവാല കേസ് പ്രതികളുടെ ആരോപണം ഏറ്റുപിടിച്ച് അൻവർ സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഇതോടെ ഇതുവരെ ഉന്നയിച്ച ആരോപണങ്ങളുടെ വിശ്വാസ്യത തന്നെ തകർന്നു. സ്വർണം, മയക്കുമരുന്ന്, കള്ളപ്പണം എന്നിവ കടത്തുന്നത് നാടിനെതിരായ കുറ്റകൃത്യമാണ്. സംസ്ഥാനത്ത് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ കണ്ടെത്തി തടയാൻ പോലീസിന് കർശന നിർദ്ദേശം സർക്കാർ നൽകിയിട്ടുണ്ട്. പോലീസിന് നിർഭയമായും നീതിപൂർവമായും പ്രവർത്തിക്കാൻ, നിയമവിരുദ്ധ പ്രവർത്തികൾ തടയാനുമുള്ള സാഹചര്യം ഉറപ്പാക്കുമെന്നത് സർക്കാരിൻ്റെ പ്രഖ്യാപിത നയമാണ്. പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റായ കാര്യങ്ങൾ ഉണ്ടാകില്ല എന്ന് ഉറപ്പാക്കുന്നതിനൊപ്പം സേനയുടെ മനോവീര്യം തകർക്കുവാനുള്ള നീക്കത്തോട് ഒരു തരത്തിലും യോജിക്കില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. LDFിൽ നിന്നും അൻവർ സ്വയം പുറത്തേക്ക് പോയത് ചില നിഗൂഢ ശക്തികളുടെ പ്രേരണ കൊണ്ടാണെന്ന് വ്യക്തമായിട്ടുണ്ട്.
CPIM സർക്കാരും എന്നും സ്വജനപക്ഷപാതത്തിനെതിരാണ്. അത് സ്ഥാപിത താൽപ്പര്യക്കാർക്ക് ഒരുപാട് അലോസരമുണ്ടാക്കുന്നുണ്ട് എന്നത് ജനങ്ങൾക്കറിയാം. അത്തരക്കാരുടെ ഭീഷണിക്ക് വഴങ്ങാൻ ഇടത് സർക്കാരിനും CPIM-നും സാധ്യമല്ല. അപവാദ പ്രചരണങ്ങളെ നേരിട്ട് കേരളത്തിൽ ശക്തിപ്പെട്ട പ്രസ്ഥാനമാണ് CPIM. ഏത് വെല്ലുവിളികളെയും രാഷ്ട്രീയമായും സംഘടനാപരമായും നേരിടാനുള്ള കരുത്ത് കേരളത്തിൽ CPIM-നുണ്ട് എന്നതാണ് ഇത്തരക്കാർ മറന്നുപോകുന്നത്.